ഓസ്ട്രേലിയക്കെതിരെയുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് പത്ത് വിക്കറ്റിന്റെ ദയനീയ തോൽവി. രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായ ഇന്ത്യ മുമ്പോട്ട് വെച്ച വിജയലക്ഷ്യമായ പത്തൊമ്പത് റൺസ് മൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ വിക്കറ്റൊന്നും നഷ്ടമാകാതെയാണ് ഓസ്ട്രേലിയ മറികടന്നത്. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടി ഓസ്ട്രേലിയൻ വിജയത്തിന് ചുക്കാൻ പിടിച്ച ട്രാവിസ് ഹെഡാണ് പ്ലെയർ ഓഫ് the match. നൂറ്റി ഇരുപത്തെട്ടിന് അഞ്ച് എന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച ഇന്ത്യയുടെ പ്രതീക്ഷകൾ മുഴുവൻ ഋഷഭ് പന്തിലായിരുന്നു. എന്നാൽ ആദ്യ ഓവർ അവസാന പന്തിൽ തന്നെ പന്ത് സ്റ്റാർക്കിന് മുമ്പിൽ കീഴടങ്ങി. തുടർന്നെത്തിയ അശ്വിനെ കമിൻസ് അലക്സ് കാരിയുടെ കയ്യിലെത്തിച്ചു. ഹർഷിത് റാണ രണ്ടാം ഇന്നിംഗ്സിലും പൂജ്യനായാണ് മടങ്ങിയത്. പിന്നീട് വീണത് നിതീഷ് റെഡ്ഡിയായിരുന്നു. കമിൻസിന്റെ പന്തിൽ പുറത്താവുമ്പോൾ നാൽപ്പത്തിരണ്ട് റൺസ് നിതീഷ് നേടിയിരുന്നു. അടുത്ത ഓവറിൽ സിറാജ് ബോളണ്ടിന് മുമ്പിൽ കീഴടങ്ങിയതോടെ ഇന്ത്യയുടെ പത്താം വിക്കറ്റും നിലംപൊത്തി നൂറ്റി എഴുപത്തഞ്ച് റൺസിൽ ഇന്നിംഗ്സ് അവസാനിച്ചു. തുടർന്ന് ജയിക്കാൻ വേണ്ട പത്തൊമ്പത് റൺസ് നാലാം ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ നേടി ഓസ്ട്രേലിയ പരമ്പര സമനിലയിലെത്തിച്ചു. ആദ്യ ടെസ്റ്റിൽ കണ്ട വിജയതൃഷ്ണ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ കളിക്കാരിൽ കാണാത്തത് ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നടന്ന പതിമൂന്ന് ഡേ നൈറ്റ് മത്സരങ്ങളിൽ പന്ത്രണ്ടിലും ഓസ്ട്രേലിയ വിജയിച്ചിരിക്കുകയാണ്. തുടർച്ചയായ നാല് ടെസ്റ്റുകളിൽ തോറ്റ ക്യാപ്റ്റൻ എന്ന മോശം റെക്കോർഡും രോഹിത്തിനൊപ്പമായി. ഡിസംബർ പതിനാല് മുതൽ ബ്രിസ്ബെയിനിൽ വെച്ച് നടക്കുന്ന മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.